ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. രാവിലത്തെ വിശേഷങ്ങളാണ് ഇന്ന്. നേരെ അടുക്കളയ്ക്ക്. രാവിലെ ഉറങ്ങി എണീറ്റ് ഞാൻ പറയാറുണ്ടല്ലോ, ഉറങ്ങി എണീറ്റ് നേരെ അടുക്കളയ്ക്കാണ് ഞാൻ എപ്പോഴും വരിക. അടുക്കളയിൽ വന്ന് ചായ വെക്കണം, ചോറ് വെക്കണം, ടിഫിൻ ഉണ്ടാക്കണം. എന്നും രാവിലെ ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക. അധികവും രാവിലെ തന്നെ ചോറ് വെക്കും, ഇല്ലെങ്കിൽ പിന്നെ അത് ഉച്ചയ്ക്കും കൂടെ ചേർത്തിട്ടാണ് രാവിലെ ചോറ് വെക്കുക. ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് വെക്കുകയാണെങ്കിൽ തന്നെ അത് രാത്രിക്കും കൂടെ ചേർത്തിട്ടായിരിക്കും. ഒരു പ്രാവശ്യം വെച്ചാൽ മതിയല്ലോ എന്നുണ്ട്. അപ്പോൾ രാവിലെ നല്ലൊരു ചായ കുടിക്കണ്ടേ? എനിക്ക് ഏട്ടന് മാത്രമേ ചായയുള്ളൂ. ഇപ്പം വരുക്കുട്ടിയും കുറച്ച് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞാറ്റ ചായ കുടിക്കില്ല. അപ്പോൾ ചെറിയ പാക്കറ്റ് പാല് മതി ഞങ്ങൾക്ക്. രാവിലെ ഒരു ഒരു പ്രാവശ്യം മാത്രമേ ഞങ്ങൾ ചായ കുടിക്കുള്ളൂ. അഥവാ വൈകുന്നേരം കുടിക്കുകയാണെങ്കിൽ തന്നെ കട്ടനായിരിക്കും. അധികവും വൈകുന്നേരം ചായ കുടിക്കില്ല. ഞാനും ഒരു നേരം തന്നെ ചായ കുടിക്കുള്ളൂ കേട്ടോ രാവിലെ. ബാക്കിയുള്ളത് ഇടയ്ക്ക് കിട്ടിയാൽ കുടിക്കും, നിർബന്ധമില്ല. അങ്ങനെയുള്ളൊരു ശീലം. അപ്പോൾ അതുപോലെ രാവിലേക്ക് ഇഡലി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇഡലിയും സാമ്പാറും. കടയിൽ നിന്ന് വാങ്ങിയ പാക്കറ്റ് മാവാണ്. അപ്പോൾ അവർ റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് ഇങ്ങനെ തിന്നാ. റബ്ബർ ബാൻഡ് അഴിച്ചതാണ് കേട്ടോ. അങ്ങനെ കടയിലത്തെ ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് മാവിൽ നമുക്ക് ഇരുപത്തിനാല് ഇഡലി കിട്ടും. എൻ്റെ കുക്കറിൽ ഒറ്റ വിസിലെടുത്താൽ മതി. അപ്പോൾ പിന്നെ വേറെ ഒന്നും വെക്കണ്ട. ആദ്യമേ ഇത് ഇന്നലത്തെ ചോറാണ്, അത് കുറച്ച് ബാലൻസ് ഉണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് വെക്കുന്നതോ അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം വെച്ചതോ ആയിരിക്കാം, അത് കുറച്ച് ബാക്കി ഉണ്ടാവും. അപ്പോൾ അത് ചോട്ടിന് കൊടുത്തിട്ട് നമ്മൾ ഇന്ന് രാവിലേക്കുള്ള ചോറ് വയ്ക്കും കേട്ടോ. അപ്പോൾ രാവിലെ ചോറ് വെക്കാനുള്ളതും വെക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ചായ ആവണുണ്ട്. പിന്നെ സാമ്പാറിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുക്കറിൽ വിസിൽ വെച്ചിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയിരിക്കുക. പരിപ്പൊക്കെ വേവാൻ വെച്ചിട്ട് പോയി കഴിഞ്ഞിരുന്നാൽ പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും എനിക്ക് ചായ കുടി കഴിഞ്ഞ് വരാം. സിറ്റ് ഔട്ടിൽ പോയിരുന്ന് ചായ കുടിക്കും. ഇന്നിപ്പോൾ സാമ്പാറൊന്നും ഉണ്ടാക്കണില്ല, ചട്നിയും പച്ചച്ചമ്മന്തിയും ചുവപ്പ് ചമ്മന്തിയും. പച്ചച്ചമ്മന്തി അച്ഛയ്ക്കും ചുവപ്പ് ചമ്മന്തി മക്കൾക്കും, അങ്ങനെയൊക്കെയാണ്. ചട്നിയും എനിക്കിഷ്ടമാണ്, അപ്പം ഞാൻ ചട്നിയും കൂടെ ഉണ്ടാക്കി, നമ്മുടെ വെള്ള ചട്നി. പിന്നെ ഇഡലിക്കുള്ള മാവിൽ ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം നമ്മൾ എണ്ണ തടവി വെച്ചിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ചൂടാറിക്കഴിഞ്ഞാൽ എടുക്കുക. ചോറിന് അരിയൊന്നും ഇട്ടിട്ടില്ല. ആദ്യം ഇഡലിയുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇഡലിക്കുള്ളത് ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ട് അരിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പോയിട്ട് ചായ കുടിക്കാനിരിക്കുക. ചായ കുടിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചോറ് ഒന്നില്ലെങ്കിൽ തിളച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ പകുതിയിൽ തന്നെ വന്ന് ഞാൻ ചാങ്സണിലേക്ക് ഇറക്കി വെക്കും. ചായ കുടിച്ച് എൻ്റെ ചായ കുറച്ച് ചൂടാറിയിട്ടേ ഞാൻ കുടിക്കുകയുള്ളൂ. ഏട്ടൻ ചായ കുടി പെട്ടെന്ന് കഴിയും. അങ്ങനെ ഇൻഡക്ഷൻ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ചായ ഇങ്ങനെ കുറച്ച് നേരം തിളച്ച് തിളച്ച് തിളച്ചുകൊണ്ടിരിക്കും. കമ്മിയാക്കി വെക്കും. ചായ പതുക്കെ ആവുള്ളൂ കേട്ടോ. ഒന്ന് തിളച്ച ഉടനെയൊന്നും ഞാൻ എടുക്കില്ല. ഞാൻ എപ്പോഴും, കാരണം ഈ പണികളൊക്കെ നിൽക്കുമ്പോൾ അതിങ്ങനെ കമ്മിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പതുക്കെ കുറച്ച് നേരം തിളച്ച് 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 അങ്ങനെ ഇരിക്കും ചായ. അത് കഴിഞ്ഞ് ഇതേ ഇഡലിക്കും കുക്കറിൽ ഇറക്കി വെച്ചിട്ട് ചായ കുടിക്കാൻ പോവാ കേട്ടോ.
ഇഡലി ഇങ്ങനെ കളയാതെ ഒറ്റാതെയൊക്കെ ഒഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കറക്റ്റ് ചന്തത്തിലൊഴിച്ച, ഇവിടെ അമ്മായിയമ്മ അമ്മയൊന്നും അങ്ങനെ ഇഡലി ഉണ്ടാക്കില്ല. അമ്മയും പറയും, അമ്മയ്ക്കും ഇഡലിക്ക് ഒഴിച്ച് വെക്കാൻ ഇഷ്ടമാണ്, ചന്തത്തിലൊഴിച്ച് വെക്കുകയെന്ന് പറയും. അങ്ങനെയുള്ള ശീലം ഇവിടെ വന്നിട്ട് തന്നെയാണ് ഇഡലിക്കൊക്കെ ഒഴിക്കലും. അറിയാലോ, ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ടിഫിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ഒരെണ്ണവും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിടിക്കാൻ എടുത്തില്ല, അതുകൊണ്ട് ഒരു തട്ട് കുക്കറിൽ വെച്ചതിന് ശേഷം ഒഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒഴിച്ച് വെച്ച് അവിടെ ഒന്ന് തുടച്ചെടുത്തിട്ട് അരിയും കൂടെ ഇട്ടിട്ട് നേരെ ചായ കുടിക്കാൻ പോയി. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ചായ എടുക്കാൻ നിൽക്കുമ്പോഴേക്കും ഏട്ടൻ വാതിൽ തുറന്നു കേട്ടോ. രാവിലെ നേരത്തെയാണ്. ഇപ്പോൾ കുട്ടികൾ രാവിലെ നേരത്തെ ട്യൂഷന് പോണത് കൊണ്ട് തന്നെ നേരത്തെ എണീറ്റ് പണികളൊക്കെ ചെയ്യണം, അല്ലാതെ അവർക്ക് കഴിക്കാം. എന്നിട്ട് അമ്മ പറയും രാവിലെ ഏഴുമണി ആ ഏഴുമണിയാകുമ്പോഴേക്കൊക്കെ കഴിക്കും. അപ്പോൾ രാവിലെ ടിഫിൻ അവിടെ ഉണ്ടാക്കണ്ട് വിട്ടാക്കിക്കോ എന്നൊക്കെ പറയും. എനിക്കപ്പോൾ പതുക്കെ എണീറ്റാൽ മതിയല്ലോ. പിന്നെ വേണ്ട. അപ്പോൾ കുഞ്ഞാറ്റ പറയും അമ്മയ്ക്ക് കുറച്ച് നേരത്തെ എണീറ്റാൽ എന്താണ്, എനിക്ക് എനിക്ക് പറയും. അങ്ങനെ ഞാൻ കുറച്ച് നേരത്തെ എണീക്കാൻ തുടങ്ങി. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ്, ഇന്ന് നേരത്തെ തന്നെ മഴയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തുള്ളി തുള്ളി മഴ ഇട്ടുകൊണ്ടേ ഇരിക്കണ്ട. വലിയ മഴയല്ല, എന്നാൽ ചെറിയ മഴയല്ല, അത്യാവശ്യം രാവിലെ തന്നെ മഴ ചാറിക്കൊണ്ടേയിരിക്കണം. നമുക്ക് അതേ കണ്ടോ, എൻ്റെ ചായ കൂടി പകുതിയായിട്ടേ ഉള്ളൂ. ഏട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞു. ഇങ്ങനെ ചാറ്റൽ വരുന്നുണ്ട്, ചെറിയ കാറ്റും ചാറ്റലൊക്കെ ആയിട്ട് സിറ്റൗട്ടൊക്കെ എപ്പോഴും നനയും. അത് കഴിഞ്ഞ് നേരെ അടുത്ത അടുക്കളയിൽ വരുമ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പകുതിയിൽ വന്ന് ജംഗ്ഷനിൽ ഇറക്കി വയ്ക്കും. ചോറ് റേഷൻ കടയിലുള്ള അരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അരമണിക്കൂർ പോലും വേണ്ട ചോറ് വയ്ക്കാൻ. അടുപ്പിലാണെങ്കിൽ അതിലും കൂടുതൽ സമയം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറ് വാർത്തെടുക്കുക, അപ്പോഴേക്കും കറക്റ്റ് വെന്തിട്ടുണ്ടാവും. ഒരുപാട് വെന്ത് ഒരു ചോറ് ഒരു ചോറ് ഒട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞാറ്റ തല്ലുണ്ടാക്കും, ചോറ് കഴിക്കില്ല. അങ്ങനെ ചോറ് വാർത്തതിന് ശേഷമാണ് ചോപ്പ് ചമ്മന്തിക്കുള്ള അറിയാലോ, തക്കാളി ചമ്മന്തി എപ്പോഴും സവാള തക്കാളി വഴറ്റിയതിന് ശേഷം മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അരച്ചെടുക്കുന്നതാണ് വരിക്കുട്ടിയും കുഞ്ഞിക്കും ഇഷ്ടം. അപ്പോൾ അതും റെഡിയാക്കാനായിട്ട് എല്ലാം വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്നിക്ക് തേങ്ങയും കുറച്ച് പൊട്ടുകടല ഉണ്ടായിരുന്നു, അതും കൂടെ അരച്ചിട്ടാണ് പച്ചമുളകും അരച്ച് വെച്ച് തേങ്ങയും കൂടെ അരച്ചിട്ടാണ് ചട്നിക്ക്. പിന്നെ അതിൽ കടുക് പൊട്ടിക്കാൻ ഒരു ഇത്തിരി പൊട്ടുകടലയും കൂടെ കടുകിൻ്റെ കൂടെ ഇട്ടിട്ട് കറിവേപ്പിലയും ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടെ ഒന്ന് താളിച്ചെടുക്കും. എന്നിട്ടാണ് ചട്നിയിലിടുക, നല്ല മണമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പച്ചച്ചമ്മന്തിയും കൂടെ അരയ്ക്കണം. ഏട്ടന് പച്ചച്ചമ്മന്തി ഇല്ലാതെ പറ്റില്ല, ഭയങ്കര ഇഷ്ടമാണോ പറഞ്ഞില്ലേ. നല്ല എരിവുള്ള പച്ചച്ചമ്മന്തി, അതായത് പച്ചയ്ക്ക് അരയ്ക്കണത്, പച്ചമുളകും സവോളയും തക്കാളിയും കൂടെ പച്ചയ്ക്ക് അരയ്ക്കണതാണ് പച്ചച്ചമ്മന്തി. അങ്ങനെ അതെല്ലാം റെഡിയാക്കി കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കണം. അവൻ പോവാൻ സമയമായിട്ടുണ്ടല്ലോ, നേരത്തെ പോണത് കൊണ്ട് എളുപ്പം തന്നെ ഒരു തട്ടെടുത്ത് ചൂടാറാൻ വെച്ചിട്ട് വേഗം, ഒരുപാട് ചൂടാറിയില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. <laughs> മതി മതി മൂന്നെണ്ണം മതി എന്ന് പറയണം. അപ്പം ഞാൻ ഇല്ല, തല്ലുണ്ടാക്കിയിട്ട് നാലെണ്ണം കഴിപ്പിക്കുകയാണ്. കഴിക്കാൻ ഭയങ്കര മടിയാണ് എൻ്റെ വലുത്.
പിന്നെ ചട്നിയൊക്കെ ആൾക്ക് എല്ലാം വേണം. ചട്നി, ചമ്മന്തി, സാമ്പാർ അങ്ങനെ എല്ലാം വേണം. അതാണ് അവൻ്റെ ഇഷ്ടം. അതുകൊണ്ടാണ് തറവാട്ടിലേക്ക് പോണത്, അവിടെ എല്ലാം ഉണ്ടാവുമല്ലോ. ഞാനിവിടെ ഏതെങ്കിലും ഒന്നല്ലേ വെക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നും തല്ലുപിടിയാണ്. അപ്പോൾ ഇന്ന് സാമ്പാറില്ലാത്തത് കൊണ്ട് കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തതിന് ശേഷം ഇത് ഞാൻ എനിക്ക് വന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുഞ്ഞു വീഡിയോ. അപ്പോൾ thank you.